ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Chelakkara ഗ്രാമപഞ്ചായത്ത് പരക്കാട് അംഗൻവാടിയിലെ 73-ാം നമ്പർ പോളിംഗ് ബൂത്തിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായി. വോട്ടിംഗ് നിലച്ചു. 6 ആളുകൾ വോട്ട് ചെയ്തതിനു ശേഷമാണ് വോട്ടിംഗ് യന്ത്രം തകരാറിലായത്. പ്രായമായവരും നിരവധി പേരും വോട്ട് ചെയ്യാൻ പറ്റാതെ കാത്തുനിൽക്കുന്നു.
Booth number 73 ICDS anganwadi Parakkad. Machine 7:10 മുതൽ വോട്ടിംഗ് തുടങ്ങി. 6 പേർ വോട്ട് ചെയ്തിട്ടുണ്ട്. 7:10 മുതൽ കംപ്ലൈൻ്റ് ആയിരുന്നു. ഇനിയിപ്പോൾ ടെക്നീഷ്യൻ വന്നിട്ട് വേണം റെഡിയാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
8 മണി തകരാറാവാനാ.
വോട്ടർമാർ ഒരുപാട് പേര് വന്ന് തിരിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ അവർ തിരിച്ചു വരുമോ എന്നുള്ളത് സംശയമാണ്. എത്രയും പെട്ടെന്ന് അവർ പറയണത് ഇപ്പോൾ വടക്കാഞ്ചേരിയിലെ ടെക്നീഷ്യൻ ഉണ്ട്, അവർ വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്. ഇപ്പോൾ സെക്ടറൽ ഓഫീസർ എത്തിയിട്ടുണ്ട്. അവരെല്ലാം പരിശോധിച്ചിട്ട് ഇപ്പോൾ ടെക്നീഷ്യൻ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.